ചാരപ്പനും വെള്ളപ്പനും. ഏകാന്തതയെ നേരിടാൻ ഇക്കുറി വാങ്ങിയത് കൗതുകം നെറ്റിയിൽ തൊട്ട രണ്ട് മുയലുകളെയാണ്. ഒറ്റ പ്രസവത്തിലെ 6 കുഞ്ഞുങ്ങൾ തന്നെയായിരുന്നു ഉന്നം. ഒന്നാണ് ഒന്ന് പെണ്ണ് എന്ന കണക്കിനാണ് തീറ്റപ്രിയനായ അയാൾ എനിക്ക് മുയൽ കുഞ്ഞുങ്ങളെ പിടിച്ചു തന്നത്. ഞാനവയ്ക്ക് മത്സരിച്ച് തീറ്റ കൊടുത്തു. കാലത്ത് കടല, ഉച്ചയ്ക്ക് പുല്ല്, വൈകുന്നേരം കാലിത്തീറ്റ, രാത്രി മുതിര കുതിർത്തിയത്. മച്ചാനെ അത് പോരെ അളിയ എന്ന മട്ടിൽ. രണ്ടും മുട്ടനായി തന്നെ വളർന്നു. ആ വാക്ക് അറവും പറ്റി. നോക്കുമ്പോൾ രണ്ടും മുട്ടൻ മുയലുകൾ, ചാരപ്പനും വെള്ളപ്പനും. രണ്ടും കൂടി രാത്രികാലങ്ങളിൽ പരസ്പരം പുറത്തു കയറി കളിക്കുന്നതിന്റെ ഒച്ച കേട്ട് ആറു കുഞ്ഞുങ്ങൾക്കും പേരിട്ട് ചിരിച്ചുറങ്ങിയ എന്നെ തന്നെ പറയണം. ഒന്നുകിൽ ചാരപ്പനെ കൊന്നു തിന്നണം, അല്ലെങ്കിൽ വെള്ളപ്പനെ കൊടുത്ത് മുയൽ പിടയെ വാങ്ങണം. ഇത്രകാലവും ഇയാളുടെ ഏകാന്തതയെ തുരത്താൻ കിണഞ്ഞ് പണിയെടുത്തതിനാ ഞങ്ങൾക്കിത് തന്നെ കിട്ടണം എന്ന സങ്കടം ചാരപ്പനും വെള്ളപ്പനും പാടുന്നത് കാറ്റ് മൂളിപ്പാട്ടായി ഏറ്റുപാടുന്നുണ്ടോ എന്ന സംശയം അടുത്ത് നിൽക്കുന്നു. ചാരപ്പനും വെള്ളപ്പനും, Kuzhur Wilson.